അറിഞ്ഞില്ലേ എല്ലാവരും? കേരളക്കര കണ്ടിട്ടില്ലാത്ത നെക്ലസ് എക്സിബിഷൻ ആയിട്ട് ലിയോസ് വന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ലൈറ്റ് വെയിറ്റ് മുതൽ ഹെവി വെയിറ്റ് വരെ വരാവുന്ന വെറൈറ്റി ഓഫ് നെക്ക് പീസുകൾ ലിയോസ് ഇഷ്ടം പോലെ കളക്ഷൻ ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യണത് ഒരു ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന എയ്റ്റീൻ ക്യാരറ്റിൽ വന്നിട്ടുള്ള ഭംഗിയായിട്ടുള്ള തിൻ നെക്ലസുകളാണ്. സ്റ്റോൺ വർക്ക് ഉള്ളതാണ് കുറച്ചും കൂടെ ഒരു ഹൈലൈറ്റ് വരണത്. ആ ഒരു സെന്റർ പോർഷനിൽ ഒരു കുഞ്ഞു പെൻഡന്റ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ ഒരു പ്രത്യേക അട്രാക്ഷനും ഒരു പ്രത്യേക ഭംഗിയും നയനാനന്ദകരമൊക്കെ അല്ലേ? അപ്പൊ ഈ ഈ ഒരു ദീപാവലിയോടനുബന്ധിച്ച് ഒക്ടോബർ നാല് മുതൽ ഒക്ടോബർ ഇരുപത്തിരണ്ട് വരെയാണ് ഈ ഒരു ടൈം പീരീഡ് വന്ന് നിൽക്കുന്നത്. നെക്ലസ് എക്സിബിഷനിൽ വന്നിട്ടുള്ള ആദ്യത്തെ തന്നെ ഒരു ഗ്രാം നൂറ്റിപ്പത്ത് മില്ലി മാത്രമാണ് ആ ഒരു തിൻ തിന്നായിട്ടുള്ള ആ ഒരു നെക്ക് പീസിന്റെ ഗോൾഡ് വെയിറ്റ് വന്നിട്ടുള്ളത്. സെന്ററിൽ ഒരു പെൻഡന്റും അതും ഒരു കുഞ്ഞൊരു ഹാങ്ങിങ്ങും വന്ന് നിൽക്കുന്നുണ്ട്. നല്ല അട്രാക്ഷൻ അല്ലേ? ഇപ്പോഴത്തെ ടീനേജ് പിള്ളേർക്കാണെങ്കിലും വർക്കിംഗ് ലേഡീസിനാണെങ്കിലും എല്ലാവർക്കും ഇൻട്രസ്റ്റ് ലൈറ്റ് വെയിറ്റിൽ നിന്നിട്ടുള്ള ഓർണമെന്റ്സ് യൂസ് ചെയ്യാനാണ്. ഗോൾഡിന്റെ റേറ്റ് ആണെങ്കിലോ ഓരോ ദിവസവും ദിവസത്തിൽ രണ്ട് തവണയ്ക്കാണ് ചില ദിവസം കൂടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എഫോർഡ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടാണെങ്കിലും ഇപ്പോഴത്തെ ട്രെൻഡ് പോകുന്നതിന്റെ ഒരു ഭാഗമായിട്ടും ലൈറ്റ് വെയിറ്റ് ആണ് ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത്. എസ്പെഷ്യലി എയ്റ്റീൻ ക്യാരറ്റും ഡയമണ്ട്സും. ട്വന്റി ടുവിനോടും അതിന്റെ ആ ഒരു മഞ്ഞ കളറിനോടൊന്നും ഇപ്പൊ ആർക്കും അങ്ങനത്തെ ആ ഒരു ആഭിമുഖ്യം ഇല്ല. അപ്പൊ ഇതിൽ വന്നിട്ടുള്ളത് ഫസ്റ്റ് വൺ യെല്ലോ ഫിനിഷിംഗിൽ വന്നിട്ടുള്ള ഒന്ന് നൂറ്റിപ്പത്ത് മില്ലി മാത്രം ഗോൾഡ് വെയിറ്റ് വരുന്ന എയ്റ്റീൻ ക്യാരറ്റിന്റെ തിൻ ചെയിൻ ആണ്. സെക്കൻഡ് പീസ് വന്നിട്ടുള്ളത് റോസ് ഗോൾഡ് കോമ്പിനേഷൻ ആണ്. അതിന്റെ സെന്ററിൽ വന്നിട്ടുള്ളത് ഒരു റെക്ടാങ്കിൾ ഷേപ്പ് പെൻഡന്റിലാണ് നിൽക്കുന്നത്. കുഞ്ഞു കുഞ്ഞു സ്റ്റോൺ വർക്കുകളും അതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഓരോന്നിന്റെയും വെയിറ്റ് ഒന്നും ഞാൻ സ്പെഷ്യൽ ആയിട്ട് പറയണില്ല. ഒരു ഗ്രാം മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിനിണങ്ങിയ ചെറിയ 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 ഐറ്റംസ് വന്ന് സെലക്ട് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ചക്ര ടൈപ്പ് പാറ്റേണിലും ബോക്സ് ടൈപ്പ് പാറ്റേണിലും ഒക്കെ ചെയ്യാൻ വന്നിട്ട് സെന്ററിൽ ഒരു കുഞ്ഞൊരു പെൻഡന്റ് സ്റ്റോൺ വർക്ക് വരുന്നത് ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് കിടക്കുമ്പോൾ അതുമേക്കാണ് എല്ലാവരുടെയും ആ ഒരു നോട്ടം പെട്ടെന്ന് എത്തുക. അതിലേക്കാണ് ആ ഒരു ആകർഷണം വരിക. ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് അതിന് വരിക. ഏതൊരു ടൈപ്പ് കോസ്റ്റ്യൂമിന്റെ കൂടെയും നമുക്ക് ഇതുപോലെയുള്ള കുഞ്ഞു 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 ഓർണമെന്റ്സ് പെയർ ചെയ്യാനായിട്ട് സാധിക്കുന്നുള്ളത് ഏറ്റവും വലിയൊരു ഹൈലൈറ്റുമാണ്. അടുത്തത് വന്നിരിക്കുന്നത് ഒരു pastel colour rose stone work വന്നിട്ടുള്ള ഭംഗിയായിട്ടുള്ള ഒരു ചക്ര പാറ്റേണിന്റെ ഒരു തിൻ വർക്ക് തിന്നായിട്ടുള്ള ഒരു നെക്ക് പീസ് തന്നെയാണ്. അടുത്തത് വന്നിട്ടുള്ളതും ഒരു ചാംസ് ഹോൾഡ് ചെയ്തത്. ഇപ്പോഴത്തെ ഒരുപാട് ഭയങ്കര എൻക്വയറീസ് ആണ് ഈ ചാംസ് ഹോൾഡ് ചെയ്തത്. അത് പല ടൈപ്പിൽ വരുന്ന ചാംസുകളുണ്ട്. ഇത് വന്നിട്ടുള്ളത് ഒരു ഓവൽ ഷേപ്പും കട്ടിംഗ് ബോൾസ് ഒക്കെ വന്നിട്ടുള്ള ചെയിൻ വർക്ക് വന്നിട്ട് റോസ് ഗോൾഡും അതുപോലെ ഈ cutting balls white gold combination ആണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ്. നമ്മൾ നടക്കുമ്പോഴും അനങ്ങുമ്പോഴൊക്കെ ആ ചാംസ് ഇങ്ങനെ ചെറുതായിട്ട് നമ്മുടെ ബോഡിയിൽ ഒന്ന് ഷെയ്ക്ക് ചെയ്യുമ്പോൾ അത് കാണാനായിട്ട് നല്ല ഭംഗിയാണ്. റോസ് ഗോൾഡ് കോമ്പിനേഷൻ ആണെങ്കിൽ അതിന്റെ ആ ഒരു ഫിനിഷിങ്ങും ഭംഗിയും പറയാനുമില്ല, അത്രയും പെർഫെക്റ്റ് ആയിരിക്കും. പിന്നെ വന്നിട്ടുള്ളത് വേറൊരു പാറ്റേൺ ആണ്.
ഇത് നല്ല രസമായിട്ടുള്ള ഒരു പീസാണ്. ചക്ര ടൈപ്പ് പാറ്റേണിൽ വന്നിട്ടുള്ള ഓരോ ഡിഫറെന്റ് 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 ആയിട്ടുള്ള ഓരോ പീസുകളാണ്. ഒരു സ്റ്റിക്ക്, ഒരു ഒരു ചെറിയൊരു പീസ്, പരന്ന ഒരു പീസിന്റെ ഒരു ഗോൾഡിന്റെ വർക്കും രണ്ട് സൈഡിലും ഓരോ വൈറ്റ് കട്ടിംഗ് ബോൾസും വന്നിട്ട് നല്ല നല്ല ക്യൂട്ടായിട്ടുള്ള പീസുകളാണ്. ഇത് ഓരോന്ന് അങ്ങോട്ട് വെയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ഡെയിലി വെയറിനാണെങ്കിലും എയ്റ്റീന്റെ പ്രത്യേകത ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം, ലോങ് ലാസ്റ്റിംഗ് ആണ്, പെട്ടെന്ന് പൊട്ടില്ല. അങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങൾ എയ്റ്റീൻ ക്യാരറ്റിനുണ്ട്. അപ്പൊ എല്ലാവരും ലിയോസിൽ വരിക. ഈ ദീപാവലിയോടനുബന്ധിച്ച് നടക്കുന്ന നെക്ലസ് ഫെസ്റ്റിന്റെ ഭാഗമാവുക. ഒരുപാട് ഓർണമെന്റ്സ് നിങ്ങൾക്ക് വേണ്ടി ലിയോസ് ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. വെഡിങ്ങിനാണെങ്കിലും അതല്ല ഇനിയിപ്പോ ഒരു കുഞ്ഞു സിംഗിൾ പർച്ചേസ് ആണെങ്കിലും ഒരുപാട് നെക്ലസുകൾ ഇവിടെ നിങ്ങൾക്ക് വേണ്ടി അണിയറയിൽ സെറ്റാണ്. അപ്പൊ എല്ലാവരും ലിയോസിൽ വരിക, ഇതൊക്കെ ഒന്ന് കാണുക, അണിഞ്ഞു നോക്കുക, മനസ്സിനിണങ്ങിയത് ചെറിയൊരു മേക്കിംഗ് ചാർജിൽ നിന്നുകൊണ്ട് എല്ലാവരും പർച്ചേസ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Bye.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.